Hello dears, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിൻ്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നൊരു സാറ്റർഡേ ആണ്. അപ്പോൾ മോനിക്ക് സ്കൂളില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ച് വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിക്കായിരുന്നു. അപ്പോൾ അവന് കുറേ ദിവസമായി പറയുന്നത് നമുക്കൊന്ന് പുറത്ത് പോയാലോ പുറത്ത് പോയാലോ എന്ന്. അങ്ങനെ നമ്മൾ വീടിനടുത്തുള്ള ചാൽ ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. അവിടെ പാർക്കുണ്ട്, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബീച്ചൊക്കെയാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ഇവിടെ എത്തുമ്പോൾ 4 മണിയായിട്ടുണ്ട് കേട്ടോ. ആളുകളൊക്കെ ബീച്ചിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളുടെ പാർക്കിലൊക്കെ പോയി അവിടെ ഒന്ന് കുറച്ച് സമയം ഒന്ന് കളിച്ച് ബീച്ചിലും കുറച്ച് സമയം ഒന്ന് സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ പുതിയതായിട്ടൊരു കഫേ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് പ്ലാൻ ചെയ്തിട്ട് ഇറങ്ങിയത്. പക്ഷേ ഇവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് കുട്ടികളുടെ പാർക്ക് അടച്ചിട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ചാൽ ബീച്ച് ഫെസ്റ്റിവൽ തുടങ്ങാൻ പോകുന്നുണ്ട്. എല്ലാ വർഷവും ഡിസംബർ ആ ഒരു ഡിസംബർ സ്കൂൾ വെക്കേഷൻ്റെ ടൈം ഇവിടെ ചാൽ ബീച്ച് ഫെസ്റ്റിവൽ ഉണ്ടായിരിക്കുന്നതാണ്. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത്തവണയും നല്ല ഗംഭീരമായിട്ടുള്ള പരിപാടികളാണ് ചാൽ ബീച്ച് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഇവിടെ നടത്തപ്പെടുന്നത് കേട്ടോ. പിന്നെ അതുപോലെ ന്യൂ ഇയറിൻ്റെ തലേന്ന് DJ നൈറ്റും ഒക്കെ ഉണ്ടായിരിക്കുന്നതാണ്. ഒരുപാട് പേര് ഇവിടെ ആ സമയത്ത് ഇവിടെ വരാറുണ്ട്. മാപ്പിളപ്പാട്ടും അതുപോലെ സിനിമാറ്റിക് ഡാൻസ് അങ്ങനെ എന്ന് വേണ്ട പല കലാപരിപാടികളും ഇവിടെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ നമ്മൾ ബീച്ചിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്രേ. പിന്നെ വെയിലൊന്നും അങ്ങനെ അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നമുക്ക് പുതിയതായിട്ട് തുടങ്ങിയ ആ ഒരു കാറ്റാടി കഫേ എന്നാണ് കേട്ടോ ആ കഫേൻ്റെ പേര്. അപ്പോൾ അവിടേക്കൊന്ന് പോയി നോക്കാം. അധികം വെയിലൊന്നും ഇല്ലാത്ത, അധികം ആൾക്കാരും തിരക്കൊന്നും ഇല്ലാത്ത ഒരു സമയത്ത്, ആ ഒരു വൈകുന്നേരം ആ സമയത്ത് ഇതുപോലെ ബീച്ചിൽ വന്ന് ചുമ്മാ ഇങ്ങനെ തിരകളിങ്ങനെ നോക്കിയിരുന്ന് കടൽക്കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഒരു മനസ്സിന് എന്തെങ്കിലുമൊക്കെ നമുക്ക് ടെൻഷനോ എന്തെങ്കിലുമൊക്കെ ഒരു മൂഡ് ഓഫ് ആയ സമയത്ത് ഇതുപോലെ വന്നിരുന്നു കഴിഞ്ഞാൽ നമ്മളറിയാതെ നമ്മളൊന്ന് കൂളായി പോകും അല്ലേ. ഇതുപോലെ ഒരു ബീച്ചിൽ ഈ ഒരു സമയത്ത് വന്നിരിക്കാനൊരു പ്രത്യേക ഒരു ഈ ഒരു തിരമാലകളും ഈ ഒരു കാറ്റും ഈ ഒരു ആംബിയൻസും ഇതൊക്കെ ഒരു പ്രത്യേക ഒരു നല്ലൊരു വൈബാണ് നമുക്ക് തരുന്നത്.
ഇവിടെ നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ ഈ ഒരു കഫേ ഷോപ്പിന്റെ ചുറ്റിലുള്ളത്. നമുക്ക് കടൽക്കാറ്റും കടലിന്റെ നേരെ ഇരുന്നു കൊണ്ട് സൂര്യാസ്തമയമൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് സ്നാക്സൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. നമുക്ക് കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കപ്പിൾസിനൊക്കെ വന്ന് ഇരിക്കാൻ പറ്റിയ നല്ലൊരു പ്ലേസാണ് കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ ഒരു ഹൈറ്റ് പോലെ ഒരു കെട്ടിയിട്ട് ഇതിന്റെ മുകളിലൊക്കെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ കാറ്റാടി മരങ്ങളും അതിന്റെ കാറ്റും ഒക്കെ കൂടി നല്ലൊരു വൈബാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരുപാട് പേര് ഇവിടെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇവിടെ ഈ ഒരു സ്ഥലത്ത് വന്ന് ചുമ്മാ ഇങ്ങനെ ഇരിക്കാനും എന്തെങ്കിലും ചായയൊക്കെ കുടിച്ച് അതൊരു രസം തന്നെയാണ്. അപ്പോൾ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മളിവിടുന്ന് ഒരു 2 കോഫിയും ബോണ്ടയും വാങ്ങിയിട്ട് ഇതാ ഞാനും മോനും കൂടിയിട്ട് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. ശരിക്കും നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. കഫേ ഷോപ്പിൽ സാധാരണയായിട്ട് ഒരുപാട് വെറൈറ്റി സ്നാക്സൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നിപ്പോൾ സാധാരണ നോർമലായിട്ടുള്ള ചായയുടെ കടികളൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെ ബീച്ചിന്റെ തൊട്ട് അടുത്തായിട്ടാണ് ഒരു ഉപ്പിലിട്ടതും പിന്നെ കോളിഫ്ലവർ ബജി ചൂടോടെ ഫ്രൈ ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റാളുണ്ട് കേട്ടോ. അവിടെ പലതരം ബജികളൊക്കെ കിട്ടും. അപ്പോൾ ഞങ്ങൾ അവിടെ പോയ സമയത്ത് അവിടെ ചൂടോടെ കോളിഫ്ലവർ ബജി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അതും അവിടുന്ന് വാങ്ങി. ഇനി നമ്മൾ നേരെ വളപട്ടണം കക്കുളങ്ങര പള്ളി മഖാമിലേക്ക് പോവുകയാണ് കേട്ടോ. വളപട്ടണത്തെ വളരെ പുരാതനമായിട്ടുള്ള വളരെ പഴക്കം ചെന്നിട്ടുള്ള ഒരു പള്ളിയാണ് കക്കുളങ്ങര പള്ളി. സയ്യിദ് അഹമ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹ എന്നൊരു ഇസ്ലാമിക പണ്ഡിതനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. പേർഷ്യയിലെ ബുഹാറയിൽ നിന്ന് ഒരുപാട് മൈലുകൾ സഞ്ചരിച്ചിട്ടാണ് അദ്ദേഹം വളപട്ടണത്ത് എത്തിയെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിരവധി പണ്ഡിതന്മാരുടെ ഖബർസ്ഥാൻ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ വളപട്ടണം കക്കുരങ്ങണപ്പള്ളി, ഇവിടെ അറബി ശിലാലിഖിതങ്ങൾ ചുമരുകളിലൊക്കെ ഉണ്ട്. ഹിജ്റ 471 രേഖപ്പെടുത്തപ്പെട്ട പ്രാചീനമായ ചതുരക്കൂഫി ലിപിയിലാണ് ഇവിടുത്തെ ഈ ഒരു അറബി ലിഖിതങ്ങളൊക്കെ ഉള്ളത്. കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും പഴയ മിനാരങ്ങളിൽ ഒന്ന് ഈ പള്ളിയിലാണുള്ളത്. മനോഹരമായ ഒരു കുളം നമുക്ക് ഈ പള്ളിയുടെ അടുത്തായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. കുട്ടികളും മുതിർന്നവരൊക്കെ ഇവിടെ നീന്താനായിട്ട് വരാറുണ്ട്. അതുപോലെ ആകർഷണീയമായ ഒരു നല്ലൊരു പരമ്പരാഗത അറബിക് വാസ്തുവിദ്യയിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഈ ഒരു പള്ളിയുടെ ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു വാസ്തുവിദ്യയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ മിനാരങ്ങളും ഇതൊക്കെ ഈ ഒരു പള്ളിയുടെ ഭംഗി കൂട്ടുന്നുണ്ട്. അതുപോലെ വളപട്ടണത്തെ ഖാസി ഭവൻ എന്നാണ് ഈ ഒരു പള്ളി അറിയപ്പെടുന്നത്. പിന്നെ അറയ്ക്കൽ രാജവംശങ്ങളുടെയും ചിറക്കൽ രാജവംശങ്ങളുടെയും ആചാരപരമായ പല ചടങ്ങുകളിലും ഖാസിയുടെയും പള്ളിയുടെയും സ്ഥാനം വളരെ പ്രാധാന്യമാണ് കേട്ടോ. അതായത് നമ്മുടെ ഈ പള്ളിയിലെ ഖാസിക്ക് അധികാരപ്പട്ടം സമ്മാനിക്കുന്നത് ചിറക്കൽ രാജാവാണ്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ നമുക്ക് മതസൗഹാർദ്ദത്തിൻ്റെ മികച്ച ഉദാഹരണം നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. ഒരുപാട് ആൾക്കാർ ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഈ പള്ളി സന്ദർശിക്കാറുണ്ട്. അങ്ങനെ നേരം സന്ധ്യ ആകാറായി. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ലൊരു അടിപൊളി കല്ലുമ്മക്കായൻ്റെ ഫ്രൈ കിട്ടുന്ന നല്ലൊരു അടിപൊളി സ്പോട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇവിടെ മെയിനായിട്ട് ഇവിടുത്തെ ഐറ്റം എന്ന് പറയുന്നത് കല്ലുമ്മക്കായ് ഫ്രൈ ആണ് കേട്ടോ. അങ്ങനെ കല്ലുമ്മക്കായ് ഫ്രൈ ഒക്കെ നമ്മൾ വാങ്ങി ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും തീർച്ചയായിട്ടും ചെയ്യണം. അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.